Wayanad ടിൽ പനമരം കീഞ്ഞുകടവിൽ സുരക്ഷയില്ലാതെ അംഗൻവാടി കെട്ടിടം. പുഴയോരത്താണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തെ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിവാക്കിയെങ്കിലും അംഗൻവാടി പക്ഷേ സ്ഥലത്ത് നിന്ന് മാറ്റിയില്ല. റവന്യൂ മന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. സ്ഥലത്ത് നിന്ന് ദീപക് മോഹനുണ്ട്. ദീപക്, അപകടാവസ്ഥയിലായ സ്ഥലത്ത് നിന്ന് നാട്ടുകാരെയൊക്കെ മാറ്റി, പക്ഷെ അംഗൻവാടി മാറ്റിയില്ല. അതെന്താ? കുഞ്ഞുങ്ങൾ ഈ നാട്ടിൽ നാടിൻ്റെ അല്ലേ? കുഞ്ഞുങ്ങൾ അവിടെ പോയാൽ അപകട ഭീഷണി ഉണ്ടാവില്ലേ? ഇപ്പോഴും അംഗൻവാടി അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ Deepak Mohan?
Very good morning doctor Arunkumar. താങ്കൾ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് നാട്ടുകാരെ മാറ്റിയിട്ടും അംഗൻവാടി മാറ്റിയിട്ടില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഈ കീഞ്ഞുകടവുള്ള അംഗൻവാടിയിലാണ്. പനമരം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട കീഞ്ഞുകടവ് കരിമംകുന്ന് എന്ന വാർഡിലെ കീഞ്ഞുകടവിലുള്ള അംഗൻവാടിയാണ്. ഈ അംഗൻവാടിയുടെ ദൃശ്യങ്ങളൊക്കെ കാണാം. വളരെ നല്ല ഭംഗിയുള്ള ചുമരുകളും ഒപ്പം തറയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അതുലാമ്ര ഈ ഭാഗത്തേക്ക് ക്യാമറ തിരിക്കുകയാണെങ്കിൽ കാണാം, തൊട്ട് പുറകിൽ തന്നെ ആണ് പനമരം പുഴ ഒഴുകുന്നത്. ഈ പനമരം പുഴയോട് ചേർന്ന് കാണാം ഈ അംഗൻവാടി പത്ത് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നു. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ വളരെ ഭയത്തോടു കൂടിയാണ് നാട്ടുകാർ കഴിയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ അംഗൻവാടിയോട് ചേർന്ന് കിടക്കുന്ന ഇതിൻ്റെ പൂട്ടുകട്ടകളൊക്കെ പുഴയിലേക്ക് പകുതി മുക്കാലും ഒലിച്ചു പോയി. മാത്രമല്ല തൊട്ട് പിറകിലായാണ് പനമരം പുഴ ഒഴുകുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ വലിയ പ്രളയമുണ്ടാകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലൊക്കെ ഈ കെട്ടിടം നിൽക്കുന്ന, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമടക്കം വെള്ളത്തിൽ മുങ്ങിയൊരു സാഹചര്യത്തിലാണ്. ഇതാണ് ഈ അംഗൻവാടിയുടെ ഒരു വാട്ടർ ടാങ്ക്. ഈ ടാങ്ക് നിൽക്കുന്നത് ഈ ഭാഗത്തേക്ക് ചെരിഞ്ഞാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. രണ്ടാളുകൾ ചേർന്ന് തള്ളി തള്ളിയിട്ട് കഴിഞ്ഞാൽ ഈ ടാങ്ക് അപ്പാട് നിലത്ത് വീഴുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം പതിനഞ്ചിലധികം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ടീച്ചറാണെങ്കിലും ഇവിടുത്തെ ഹെൽപ്പേഴ്സൊക്കെ ആണെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടിയും വളരെ ഭയത്തോടും കൂടിയാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. വലിയ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. മാത്രമല്ല ഈ പ്രദേശത്ത് നിന്ന് പ്രളയസാധ്യതയെ തുടർന്ന് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും അംഗൻവാടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിലും മന്ത്രിക്കുമൊക്കെ നിരവധി നിവേദനങ്ങൾ നൽകിയിരുന്നു. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിരുന്നു. ഇതിൻ്റെ ഡ്രെയിനേജ് പൈപ്പൊക്കെ കാണാം. തൊട്ടടുത്ത് തന്നെ പനമരം പുഴയാണ്. ഈ പുഴയിലേക്ക് ഏത് നിമിഷവും വലിയൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ നിലത്തേക്ക് പതിക്കാവുന്ന രീതിയിൽ സാഹചര്യമുണ്ട്. തൊട്ടടുത്തൊരു വീടുണ്ട്, ശശിയേട്ടൻ്റെ വീടാണ്. ശശിയേട്ടനൊക്കെ ഇവിടെ വളരെ ഭയത്തോടു കൂടിയാണ് കഴിയുന്നത്. ചേച്ചി, എന്താ സ്ഥിതി? രാത്രിയൊക്കെ ഉറങ്ങാൻ പറ്റിയൊരു സാഹചര്യമാണോ?
ഉറങ്ങാനൊക്കെ ഭയങ്കര വിഷമമാണ്. എപ്പോഴും ഉണർന്നുകൊണ്ടേ ഇരിക്കണം.
ഈ പുറകു ഭാഗത്തൊക്കെ ഇടിഞ്ഞോ?
ഇടിഞ്ഞ് മൊത്തം ഇടിഞ്ഞു പോയി.
ആ,
ഇപ്രാവശ്യം ഇങ്ങനെ ഇടിഞ്ഞത്. ഇപ്പം ഞങ്ങൾ
ഈ കുട്ടികളൊക്കെ വരുമ്പോൾ എങ്ങനെയാ ഇപ്പോൾ സാഹചര്യം?
കുട്ടികളൊക്കെ വരുമ്പോൾ അവർ പുറത്തേക്ക് ഇറക്കത്തില്ല. മൂത്രമൊഴിക്കാൻ മാത്രം പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ തന്നെ അവർ അകത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അവർ പുറത്തെങ്ങും വിടത്തില്ല. അതുകൊണ്ടങ്ങനെ കുട്ടികൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അവർ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കും. ആ, അരുൺകുമാർ, ഇവർ പറഞ്ഞതുപോലെ ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ കുറച്ച് രക്ഷിതാക്കളടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ഈ അംഗൻവാടിയിലേക്കൊക്കെ കുട്ടികളെയൊക്കെ വിടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ധൈര്യത്തോടെയാണോ വീട്ടിലിരിക്കുന്നത്?
അല്ല, നമുക്ക് ധൈര്യമില്ല. കാര്യം എന്താ വെച്ചാൽ ഈ അംഗനവാടി ഈ അംഗനവാടി ഈ ഇതേ ഇതേപോലെ ഈ വാട്ടർ ടാങ്ക് അതേപോലെ തന്നെ ഈ ബിൽഡിങ് മൊത്തം ചെരിഞ്ഞിട്ടാണുള്ളത്. ഇത് പുഴമ്പുറമ്പോക്കാണ്, പഞ്ചായത്തിൻ്റെ പുഴമ്പുറമ്പോക്കാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പിന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആസിയാൻ്റെ അടുത്തൊക്കെ ഇതുപോലെ ഇത് കൃത്യമായിട്ട് പറഞ്ഞതാണ്.
ആശയ ടീച്ചറിൻ്റെ അടുത്ത് നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മെമ്പറോടും പഞ്ചായത്തിലൊക്കെ പരാതി നൽകി.
പ- പരാതി നൽകുകയെന്ന് മാത്രമല്ല, ശരിക്കും I C D C ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലോക്ക് മെമ്പറെ ബ്ലോക്ക് മെമ്പർ ജയിച്ചു പോയതല്ലാണ്ട് ബ്ലോക്ക് മെമ്പർ ഇവിടെ വന്നിട്ടൊന്നുമില്ല ഇതുവരെ. ഇതുവരെ ഈ അംഗനവാടി തന്നെ ബ്ലോക്ക് മെമ്പർ കണ്ടിട്ടില്ല, ഈ പ്രദേശം തന്നെ കണ്ടിട്ടില്ല.
അരുൺകുമാർ, ഇവർ പറയുന്നത് പോലെ വലിയൊരു പ്രശ്നം നിരവധി നാളുകളായി ഇവിടെയുള്ള നാട്ടുകാർ അനുഭവിക്കുന്നു.
ഉണ്ട് ഉണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ ബെന്നി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ.
ഞാനൊന്ന് ആ, ചോദിച്ചിട്ട് വരാം. ആ, ദീപക്. ബെന്നി സാർ നമസ്കാരം, good morning.
Good morning sir, good morning.
നമുക്ക് ഈ കെട്ടിടം അവിടെ നിന്ന് മാറ്റണമല്ലോ, അപകടാവസ്ഥയിലാണ്, എന്താ ചെയ്യാൻ കഴിയുക?
തീർച്ചയായിട്ടും ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ നടന്ന പ്രളയ പ്രളയവുമായി ബന്ധപ്പെട്ട് ആ സൈഡിലെ പനമരം കബനി നദിയുടെ
ഓ കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ ഹലോ
കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ സാർ, കേൾക്കുന്നുണ്ടോ?
ആ ബെ- ബെന്നി കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ. ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന പ്രളയവും പ്രളയവുമായി ബന്ധപ്പെട്ട് പനമരം കബനി നദിയുടെ ഓരോ ഈ തീരത്താണ് ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്.
ആ
ആ സമയത്ത് ഇടിഞ്ഞു പോയതാണ്.
ആ
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി ഇവർക്കൊക്കെ അപേക്ഷകൾ കൊടുത്തതാണ്.
ഉം.
പക്ഷെ അതിന്റെ ഫോളോ അപ്പ് ഇതുവരായിട്ടും നടത്തിയിട്ടില്ല.
നമുക്ക് വേറെ സ്ഥലം ഇല്ലേ പഞ്ചായത്തിന്?
ഇപ്പൊ നിലവിൽ പഞ്ചായത്തിന് അംഗൻവാടി വെക്കാൻ പറ്റുന്ന സ്ഥലം, അതായത് ഈ പുഴമ്പുറമ്പോക്കിലല്ലാതെ അംഗൻവാടിക്ക് പറ്റിയ ഉചിതമായ സ്ഥലം ഈ പതിനൊന്നാം വാർഡിൽ ഇല്ല. പിന്നെ ഉള്ളത് പതിനൊന്നാം വാർഡിൽ തന്നെ ഈ ഈ പ്രദേശത്തിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് ചെറുകാട്ടൂർ വില്ലേജിൽപ്പെട്ട ഒരു പത്ത് സെന്റോളം റവന്യൂ ഭൂമിയുണ്ട്.
ഉം. ആ
ആ ഭൂമി അനുവദിക്കണമെന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തു. അതിൽ ചെറുകാട്ടൂർ വില്ലേജ് ഓഫീസറും ഇപ്പൊ നിലവിൽ ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്ന പനമരം വില്ലേജ് പരിധിയിൽപ്പെട്ടതാണ്. അപ്പൊ ഈ പനമരം വില്ലേജ് ഓഫീസർ ഈ സ്ഥലം സന്ദർശിച്ച് കഴിഞ്ഞ വർഷം ഈ അംഗൻവാടി അപകടാവസ്ഥയിലാണ് ആണ് ഉള്ളതെന്നും അടിയന്തരമായി മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കലക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അതുപോലെ ചെറുകാട്ടൂർ വില്ലേജ് ഓഫീസർ ഈ സ്ഥലം
അത് റിപ്പോർട്ടുകളൊക്കെ അവിടെയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഭരണസമിതി ഇപ്പൊ കഴിയല്ലേ? ഈ നമുക്ക് പ- ഈ വ- ഇപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ പ്രളയത്തിലും അതിനുശേഷം ഉണ്ടായ പ്രളയത്തിലും ഒക്കെ ഈ ഈ ഭാഗം തീരമൊക്കെ ഇടിഞ്ഞു പോയി.
അത്
കുട്ടികൾ വലിയ അപകടാവസ്ഥയിലാണ്. അവിടെ എങ്ങനെ കുട്ടികളെ അയക്കും പിന്നെ?
ഞങ്ങൾ രണ്ടായിരത്തി ഏഴാം മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം മാസം പഞ്ചായത്ത് ഭരണസമിതി തന്നെ തീരുമാനമെടുത്തിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കും സ്ഥലം അനുവദിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് നിവേദനം കൊടുത്തത്.
പക്ഷേ അങ്ങനെ കത്തെഴുതിയാൽ നമ്മുടെ ഉത്തരവാദിത്വം അവസാനിക്കൂ? ഇത് പോയി ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുവരണ്ടേ?
ഇല്ല, ഞാൻ കൃത്യ കൃത്യമായിട്ട് താലൂക്കിലും കളക്ടറേറ്റുമായി ബന്ധപ്പെടുന്നുണ്ട്. I C D S supervisor, അതുപോലെ നമ്മുടെ ഈ കീഞ്ഞട അംഗൻവാടി ടീച്ചർ, അവർ ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നീണ്ടുപോകുന്ന ഈ കാര്യങ്ങൾ താമസിച്ചു പോവുകയാണ്.
ഇപ്പൊ ഈ കുട്ടികൾ ഇപ്പൊ ഈ അംഗൻവാടി ഈ ഈ ഈ വെള്ളപ്പൊക്കമുള്ള സമയത്ത്, ഈ മഴയുള്ള സമയത്ത് അവിടെ തുറക്കാൻ പറ്റുമോ?
ഇല്ല, അത് ശരിക്കും ഫിറ്റ്നസ് തരാൻ പാടില്ല. കാരണം ഈ ഒരു ഒന്നര വില്ലേജ്
ഇപ്പൊ ഉണ്ടോ ഇതിന്? ഇപ്പൊ ഫിറ്റ്നസ് ഇല്ലല്ലോ ഇതിന് കെട്ടിടത്തിന്?
ഇപ്പൊ ഇപ്പൊ ഫിറ്റ്നസ് ഉണ്ട്, കഴിഞ്ഞ വർഷം തന്ന ഫിറ്റ്നസ് ഉണ്ട്. വെറും ഒന്നര ഈ കബനി നദിയുമായി ബന്ധപ്പെട്ട് ഒന്നര മീറ്റർ വില്ലേജ് ഓഫീസർ റിപ്പോർട്ടിലുണ്ട്, ഒന്നര മീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ ഈ അംഗൻവാടി സ്ഥിതി ചെയ്ത ബാക്ക് ഭാഗം.
ഒട്ടും ഭൂഷണമല്ല.
അപ്പം
പിള്ളേരെ കാണി ഇറങ്ങി ആ വെള്ളത്തിൽ പോയ ആര് സമാധാനം പറയും ബെന്നി? എന്തായാലും ബെന്നി അതൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. ഇത് റവന്യൂ വകുപ്പിലാണോ ഈ ഫയൽ ഉള്ളത് ഇപ്പോൾ?
ഇപ്പം മാനന്തവാടി താലൂക്കില് റവന്യൂ വിഭാഗത്തില് survey taluk survey superintendent survey സെക്ഷനിലാണ് ഈ ഫയൽ ഉള്ളത്.
ആ, അതെന്താ അവർക്ക് തടസ്സം ഇതൊക്കെ ഒന്ന് ഏർപ്പ വേഗത്തിലാക്കാൻ?
അപ്പോ അവിടെ താലൂക്ക് സർവേയർ റിട്ടയർഡായി പുതിയ ആൾ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നെല്ലാം കഴിഞ്ഞ ആഴ്ച അന്വേഷിച്ച് പറഞ്ഞത്.
നല്ല വിശദീകരണം, thank you Benny. എന്തായാലും ഈ കാര്യത്തിൽ ഫോളോ അപ്പ് ചെയ്യണം ബെന്നി. റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടെങ്കിൽ നമുക്കത് മന്ത്രിയോട് ചോദിക്കാം, നമുക്ക് മന്ത്രിയെടുത്ത് പറയാം. മന്ത്രി അക്കാര്യത്തിൽ ഇടപെടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇക്കാര്യങ്ങളിലൊക്കെ മന്ത്രി ഇടപെടാറുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബെന്നി വിഷയം ഫോളോ അപ്പ് ചെയ്യണം. ദീപക്, നമുക്ക് ഈ വിഷയം റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. റവന്യൂ വകുപ്പിന്റെ വീഴ്ചയാണ് എന്നാണ് ഇപ്പോൾ പഞ്ചായത്തിലെ പ്രതിനിധി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ട് മൂന്ന് വർഷമായിട്ടൊരു ഫയൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇതേപോലുള്ള സംവിധാനങ്ങൾക്കൊക്കെയല്ലേ നമ്മൾ ഫയൽ വേഗത്തിൽ ഇറക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നാളായിട്ട് ആ ഫയൽ അവിടെ ഇരിക്കും. ഒരു ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്ത് പോയപ്പോൾ ഈ ഫയലും അവിടെ അങ്ങ് ഉറക്കമായി എന്നുള്ളതാണ്. എന്ത് നാടാണപ്പോൾ അത്?